എങ്ങനെ നിങ്ങൾക്കൊരു സമത്വ സർവ്വീസ് സെന്റർ ഇ- ഗവർണൻസ് ലിമിറ്റഡ് ആരംഭിക്കാമെന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്.
ഗൂഗിളിൽ കയറി സമത്വ സർവീസ് സെന്റർ ഇ- ഗവേണൻസ് എന്നോ SSCEGov.com എന്നോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ സൈറ്റിലേക്ക് എത്താം. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഈ വെബ്സൈറ്റിൽ കയറി ഓപ്പൺ ചെയ്താൽ ആദ്യം തന്നെ രജിസ്ട്രേഷന് വേണ്ട ഡോക്യുമെന്റുകൾ എന്തൊക്കെ വേണമെന്ന് കാണാം. അതിന് താഴെയായി ടിക്ക് കൊടുത്ത ശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ രജിസ്ട്രേഷൻ ഫോമിലേക്ക് കടക്കുകയാണ്. ശ്രദ്ധിക്കുക, ഓരോ കാര്യവും ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ആദ്യം തന്നെ ഇത് പൂരിപ്പിക്കുക. ഫോട്ടോ, പാസ്ബുക്കിന്റെ കോപ്പിയും 80 MBയിൽ താഴെ ഉള്ളതാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോം കൃത്യമായി പൂരിപ്പിച്ച ശേഷം ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ് എന്നിവയും ഇവിടെ നിർദ്ദേശിച്ച പ്രകാരം ചെയ്യുക. തുടർന്ന് രജിസ്റ്റർ ആൻഡ് പേയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേ വിത്ത് റേസർ പേ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ഒരുപാട് ഓപ്ഷൻസ് വരാം. അതിലേതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. QR code ഉൾപ്പെടെ ഇവിടെ നൽകിയിട്ടുണ്ട്. നെറ്റ്, ഇ ബാങ്കിംഗ്, കാർഡ് എന്നിവയും ഇവിടെ ചെയ്യാൻ സാധിക്കും. പേയ്മെന്റ് സക്സസ്ഫുൾ ആയാൽ നിങ്ങൾ ആദ്യം നൽകിയിട്ടുള്ള ഇമെയിലേക്ക് ടെക് എക്സാം സൈറ്റ് ഓപ്പൺ ആക്കാനുള്ള IDയും പാസ്വേഡും വരും. ഇവിടെ വിൻഡോയിൽ മുകളിലായി ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ യൂസർ നെയിം, പാസ്വേഡ് എന്റർ ചെയ്യാനുള്ള വിൻഡോയും വരും. അതിലേക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. ഇനി ടെക് എക്സാം എങ്ങനെ എഴുതാമെന്നുള്ള വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തുന്നു. റിപ്പീറ്റ്. ഇനി ടെക് എക്സാം എങ്ങനെ എഴുതാമെന്നുള്ള വീഡിയോയുമായി ഞാൻ വീണ്ടും എത്താം.
കഴിഞ്ഞ വീഡിയോയിൽ സമത്വ സർവീസ് സെന്റർ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഇനി നമ്മൾക്ക് എങ്ങനെ ഒരു ടെക് എക്സാം എഴുതാം എന്നത് പരിചയപ്പെടാം. അതിനായി സമത്വ സർവീസ് സെന്ററിന്റെ രജിസ്ട്രേഷൻ നടത്തിയപ്പോൾ നിങ്ങളുടെ മെയിലിലേക്ക് വന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിക്കുക. ഇവിടെ ലോഗിൻ ചെയ്താൽ ആദ്യം തന്നെ SSCയുടെ ഡാഷ്ബോർഡിൽ ലേണിംഗ്സ്, അസസ്മെന്റ് എന്നത് കാണാം. ഇതിൽ അസസ്മെന്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ 10 ക്വസ്റ്റ്യൻ വീതമുള്ള 10 എക്സാം ഉള്ളതായി കാണാം. ഇപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ എക്സാം ഓപ്പൺ ചെയ്യുക.
സ്റ്റാർട്ട് എക്സാം ക്ലിക്ക് ചെയ്താൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും സ്ക്രീനിൽ തെളിയും. ഇതിൽ ശരി ഉത്തരം മാത്രം എന്റർ ചെയ്ത് മുൻപോട്ട് പോവുക. 10 ക്വസ്റ്റ്യനിൽ 5 ഉത്തരങ്ങൾ ശരിയായാൽ നിങ്ങൾ ഓരോ എക്സാമും ജയിക്കും. ഇത്തരത്തിൽ 5 എക്സാം ജയിച്ചാൽ നിങ്ങൾക്ക് ടെക് എക്സാം പാസ്സാകാം. ഇപ്പൊ നമ്മള് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം ആൻസർ ചെയ്യേണ്ടതാണ്. കൃത്യമായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ ആൻസർ ചെയ്യാൻ പാടുള്ളൂ. ഇൻ കേസ് ഏതെങ്കിലും ഒരെണ്ണത്തിനൊരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീണ്ടും അടുത്ത എക്സാമിലോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള ആൻസറുകൾ ചെയ്തു പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് ഏതെങ്കിലും ഒരു 5 എണ്ണത്തിന് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കറക്റ്റ് ആൻസർ ചെയ്തിരിക്കണം. 10 ക്വസ്റ്റ്യൻ ഉള്ളതിൽ 5 എണ്ണത്തിനെങ്കിലുമാണ് കൃത്യമായിട്ട് ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ ഒന്നോ രണ്ടോ തെറ്റിയായാലും ടെൻഷൻ ആവേണ്ട കാര്യം വരുന്നില്ല. കൃത്യമായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ ആൻസർ ചെയ്യാനായിട്ട് നിൽക്കാവൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ സ്ക്രീനിൽ നമ്മൾ നോക്കണം, പാസ്സായോ ഇല്ലയോ എന്നൊക്കെ നോക്കുകയും കൂടി വേണം. ഇനി സ്ക്രീനിൽ നോക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിൽ പാസ്സായില്ല എന്ന് കാണുകയാണെങ്കിൽ അവിടെ ടെൻഷൻ ആവരുത്. തൊട്ടടുത്ത എക്സാമിലോട്ട് ഉടനെ തന്നെ പോവേണ്ടതാണ്. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ ആ എളുപ്പമുള്ളതാ സിമ്പിളാണെന്ന് കരുതി പെട്ടെന്നുള്ള ആ ഒരു ഇതിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു തെറ്റുത്തരത്തിലോട്ട് പോകാനായിട്ടുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ അങ്ങനെ വരാതെ മാക്സിമം ശ്രദ്ധിക്കാം. നമുക്കിതെല്ലാം അറിയാവുന്ന ക്വസ്റ്റ്യൻസുകൾ തന്നെയാണ് 10 എണ്ണത്തിലും പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ഒരു പെട്ടെന്ന് നമ്മൾ എനിക്കിതറിയാമല്ലോ എന്നുള്ള രീതിയിൽ പെട്ടെന്ന് നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കേണ്ടതാണ്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, 10 എണ്ണത്തില് ഏതെങ്കിലും 5 എണ്ണത്തിന് പാസ്സായാൽ മതി. അവിടെ തെറ്റിയെന്നും പറഞ്ഞിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നും ഇല്ല. നമ്മളിവിടെ ഇപ്പൊ 6 ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തതിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഫെയിൽഡ് കാണിച്ചിട്ടുള്ളത്. അപ്പോഴും 5 എണ്ണം കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ 10 എണ്ണത്തില് 5 എണ്ണത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നൽകിയിട്ടുള്ള ഇമെയിലേക്ക് ഫൈനൽ എക്സാം എഴുതാനുള്ള ടെക് നമ്പരും പാസ്വേഡും എത്തും. അപ്പോൾ സൈറ്റിൽ നിന്ന് ടെക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി ഫൈനൽ എക്സാം എങ്ങനെ എഴുതാമെന്നുള്ള വീഡിയോയുമായി ഞാൻ അടുത്ത വീഡിയോയിൽ എത്താം.
കഴിഞ്ഞ വീഡിയോയിൽ ഒരു ടെക് എക്സാം എങ്ങനെ എഴുതാമെന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനി മെയിൻ എക്സാം എങ്ങനെ എഴുതാമെന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ടെക് എക്സാം എഴുതിയ ശേഷം ഡാഷ്ബോർഡിൽ പോയി ടെക് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് അസസ്മെന്റിലെത്തി ടെക് എക്സാമിന് താഴെയായിട്ടുള്ള ടെക് മെയിൻ എക്സാം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ യൂസർ നെയിമായി ടെക് എക്സാം എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് ഇമെയിലിൽ ലഭിച്ച ടെക് നമ്പർ ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ എന്റർ ചെയ്യുക. തുടർന്ന് പാസ്വേഡ് എന്റർ ചെയ്യുക. സബ്മിറ്റ് ആൻഡ് ലോഗിൻ കൊടുക്കുക. ഇവിടെ മെയിൻ എക്സാം വിൻഡോയിൽ ഇതെല്ലാം ഓപ്പൺ ആകും. ഇവിടെ നിങ്ങളുടെ വെബ് ക്യാമറ കൃത്യമായി പ്രവർത്തനക്ഷമമായിരിക്കണം. മെയിൻ എക്സാം വിൻഡോയിൽ കയറിയാൽ ആദ്യം തന്നെ നമ്മുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുക. ഇതെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതെല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്നും കൂടി നോക്കണം. ഇതിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശപ്രകാരമായിരിക്കണം ഫോട്ടോ ക്യാപ്ചർ ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങളുടെ ആധാർ കാർഡും ഇതുപോലെ ക്യാപ്ചർ ചെയ്യുക. തുടർന്ന് ഗെറ്റ് വെരിഫിക്കേഷൻ നൽകുക. ഇതിനുശേഷം 60 മിനിറ്റുള്ള ഫൈനൽ എക്സാമിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാത്രം ഓരോന്നായി സെലക്ട് ചെയ്യുക. ഒരു കാരണവശാലും ഓരോ ഉത്തരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം താഴെയുള്ള സബ്മിറ്റ് മെയിൻ എക്സാം എന്നതിൽ ക്ലിക്ക് ചെയ്യരുത്. 50 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കൃത്യമായി എന്റർ ചെയ്തതിനു ശേഷം സബ്മിറ്റ് മെയിൻ എക്സാം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. 50 ക്വസ്റ്റ്യന്റെയും ആൻസർ കൃത്യമായിട്ട് ചെയ്യുക. ഓരോന്നും രേഖപ്പെടുത്തിയിട്ട് സബ്മിറ്റ് മെയിൻ എക്സാം എന്നതിൽ പോയി ക്ലിക്ക് ചെയ്യാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം വേണം എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്. അതിനുശേഷം മെയിൻ എക്സാമിന് 25 മാർക്ക് ലഭിച്ചാൽ നിങ്ങൾ പാസ്സായതായി മെസ്സേജ് വരും. ഇവിടെ നിന്ന് വിൻഡോയിൽ പറഞ്ഞത് പ്രകാരം പിന്നീട് ഫൈനൽ എക്സാം സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ഒരു സമത്വ സർവീസ് സെന്ററിന്റെ ഫ്രാഞ്ചൈസി ആരംഭിക്കാം.